MECH TOOLS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ B L D C ഫാനിൻ്റെ കിറ്റ് എങ്ങനെ ഫിറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ കിറ്റുകളും കാര്യങ്ങളും എല്ലാം നമ്മളെടുത്തിട്ടുണ്ട്. വാൾ ഫാന്, പെഡലിസ്റ്റ്, അതിൻ്റെയൊക്കെ B L D C കിറ്റുകൾ നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ കിറ്റിൻ്റെ കൂടെ മാഗ്നറ്റ്, കോയില്, അതിൻ്റെ ബോർഡ്, റിമോട്ടാണ് വരിക കേട്ടോ. പിന്നെ നിങ്ങളെ ഫാനിൻ്റെ കളറിനനുസരിച്ചുള്ള ഒരു കപ്പും തരും ഈ ബോർഡിനെ കവർ ചെയ്യാനുള്ള. ഐവറിയും ബ്രൗണാണ് കപ്പ് വരിക. അപ്പോൾ എങ്ങനെ ഫിറ്റ് ചെയ്യാന്നുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കാം.
അപ്പോൾ ഈ കേസിലോട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇത് പഴയ മോഡൽ വെയിറ്റ് കൂടിയ കേസാണ്. അപ്പോൾ ഇതത്ര നല്ലതല്ല, ഒരു അഞ്ച് വാട്ട്സ് എക്സ്ട്രാ വരും ഈ ടൈപ്പ് ഇട്ടാൽ. അപ്പോൾ കസ്റ്റമർ കയ്യിൽ ഇതന്നെ ഉള്ളൂ, അതുകൊണ്ടാണ് ഇതിൽ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും നല്ലത് കനം കുറഞ്ഞ് ഉപയോഗിക്കാം. പിന്നെ ഈ സ്പ്രിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ ബെയറിങ്ങുകളൊക്കെ ടൈറ്റാണ്, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണം.
അപ്പോൾ ബെയറിങ്ങുകളൊക്കെ നമ്മൾ മാറ്റി പുതിയ ബെയറിങ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഫസ്റ്റ് ഈ മാഗ്നറ്റാണ് സെറ്റ് ചെയ്യേണ്ടത്. മാഗ്നറ്റ് പുറകുവശത്തുള്ള കേസിൽ ആദ്യം എന്ത് ചെയ്യാം, സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ കേസിന് കറക്റ്റാണ്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അതിനനുസരിച്ച് ഈ ഇത് കട്ട് ചെയ്ത് വിട്ട് ആ സീറ്റിങ് കറക്റ്റാക്കി കൊടുക്കുക. മാഗ്നറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, ഇവിടെ ലേശം ഗം അപ്ലൈ ചെയ്യാം. എന്താ വെച്ചാൽ കറങ്ങുമ്പോൾ ലൂസാവാൻ പാടില്ല. ശേഷം കോയിൽ സെറ്റ് ചെയ്യാം. വയറുകളൊക്കെ ലെവലാക്കിയതിന് ശേഷം ഇതൊന്ന് കറക്കി നോക്കണം കേട്ടോ, എന്തെങ്കിലും തട്ടുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് നോക്കുക. കോയിലും മാഗ്നറ്റും തട്ടുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അങ്ങനെ ലൂസായിട്ട് കറങ്ങണം. ശേഷം മുകളിലത്തെ കേസിലിടാം.
ഇതെന്ത് പരിപാടി?
യൂട്യൂബ്
നിങ്ങൾ നന്നാക്കണത്? ആ,
നമ്മുടെ ചാനൽ കയറിയാൽ കാണാമല്ലോ.
അത് ശരി.
അല്ല, നമ്മളെ ഫാന് സ്പീഡ് കുറവുണ്ട്, അതെന്താണ്?
ഏ കപ്പാസിറ്റർ ആയിക്കും.
അത് മാറ്റിയാൽ മതിയാ? മാറ്റിയിട്ടും വലിയതൊന്നുമില്ല. എന്താ?
അങ്ങനെ കോയിലായിക്കും.
ആ.
കോയില് പോയിട്ടുണ്ടാവും.
വഴി സ്പീഡില്ലായേ ഉള്ളൂല്ലോ.
അങ്ങനെ ഒരു വൈൻഡിങ് പോവും, ഒരു വൈൻഡിങ് പോയാൽ.
ആ, വയറ്റൂർ നന്നായില്ല.
അപ്പോൾ ഈ ബോൾട്ടുകളൊക്കെ നല്ലോണം ടൈറ്റ് ആക്കുക. അങ്ങനെ ഫ്രീ ആയിട്ട് കറങ്ങണം. ഇനി ബോർഡ് സെറ്റ് ചെയ്യാം. ബോർഡിന് ഇവിടെ ഒരു ഹോൾ ഉണ്ടാവും, ഇതിന് ഇവിടെ ഒരു ഹോൾ. അപ്പോൾ ഇനി കണക്ഷന് കണക്ഷൻ ഇതിന്മേൽ തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട് ആർ വൈ ബിന്ന്. ഇനി അഥവാ ഓപ്പോസിറ്റ് കറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, മഞ്ഞ സെൻറ്ററിൽ തന്നെ ഈ റെഡും ബ്ലൂവും മാറ്റി കൊടുക്കുക. ഓക്കെ, അപ്പം ഇനി കണക്ഷൻ കൊടുത്തിട്ട് വർക്ക് ചെയ്ത് കാണിച്ചു തരാം. നമ്മളെ കണക്ഷനൊക്കെ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ റിമോട്ട് പെയർ ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യാം, ഫാനിൻ്റെ സ്വിച്ച് ഓൺ ആക്കിയതിന് ശേഷം പവർ ബട്ടണ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഒരു മൂന്ന് സെക്കൻഡ് നാല് സെക്കൻഡ് പിടിച്ചാൽ മതി. അപ്പോൾ ഒരു ബീപ്പ് പറഞ്ഞ സൗണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കേൾക്കും. അതിൻ്റെ അർത്ഥം ഈ റിമോട്ടും ഇതും പെയറായി എന്നുള്ളതാണ്. അതിന് ശേഷം അത് നേരെ ഓണാക്കിയാൽ മതി. ഇത് റൊട്ടേഷന് കറക്റ്റാണ്.
അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വീട്ടിൽ നിന്ന് പഴയ ഫാനുകൾ ബി എൽ ഡി സിയിലേക്ക് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. Ceiling fan, wall fan, pedestal fan എന്നിവ ബി എൽ ഡി സിയിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള കിറ്റുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൻ്റെ ലിങ്ക് പിന്ന് ചെയ്ത് വെക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇനിയും വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.